എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ഗോമതി ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ബാലേട്ടൻ്റെ അടുത്ത് ആരും അങ്ങനെയൊന്നും പെരുമാറണ്ടായിരുന്നു. ബാലേട്ടൻ്റെ വിഷമായെന്ന് തോന്നേ. ആര്യം പറയുന്നതിലും ന്യായമുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ നോക്കണ ഭർത്താവാണ്. ആ സ്ഥാനത്ത് കുഴപ്പമില്ല. പക്ഷെങ്കിൽ എന്നാലും ബാലേട്ടന് വിഷമമായല്ലോ. അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് മീനാക്ഷി വരുവാണ്. മീനാക്ഷി വന്നിട്ട് എന്ത് പറ്റിയമ്മേ, അമ്മ വല്ലാതിരിക്കണമെന്ന് ചോദിക്കാം. ഒന്നുമില്ലാന്ന് പറയണം. എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. അത് പിന്നെ ശേ ആര്യൻ അങ്ങനെയൊക്കെ ബാലേട്ടനോട് പറയണ്ടായിരുന്നു. ഓ അതാണോ കാര്യം, പണം കൊടുത്താണോ ഇപ്പം പ്രശ്നം എന്ന് ചോദിക്കണം അമ്മയ്ക്ക്. അത് തന്നെയെന്ന് പറയണം. അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ലമ്മേ, അതൊന്നും സാരമാക്കേണ്ട കാര്യമൊന്നുമില്ല. അവരച്ഛനും മോനും അല്ലേ, അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർത്തോളും. അമ്മ എന്തിനാ വെറുതെ ഇതിനകത്ത് ടെൻഷൻ അടിച്ചിരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഞാനൊരു അമ്മയല്ലേ, അപ്പൊ എനിക്ക് വിഷമാവില്ലേ. പാവ ആര്യനാണെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടിയാന്നറിയോ, ഒരു മാസം കുറച്ച് പൈസ ഉണ്ടാക്കണേ, അത് മിത്രയുടെ കാര്യത്തിലെല്ലാം വേണം, അതോടൊപ്പം തന്നെ അവന്റെ കാര്യങ്ങളും നടക്കണം. പിന്നെ എന്ത് വരുമാനം കിട്ടുമെന്ന് ഓർത്തോണ്ടാ ആകെപ്പാടെയുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഈ ഡെലിവറി കൊണ്ടാ കൊടുക്കുന്നതല്ലേന്ന് ചോദിക്കും. അതൊക്കെ ആര്യം നോക്കിയും കണ്ടും ചെയ്തോളൂ അമ്മേ, അമ്മയ്ക്ക് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല ആര്യന്, അവനാളും മിടുക്കനാന്നൊക്കെ മീനാക്ഷി പറയണം. അപ്പോഴേക്കും മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര വന്നിട്ട് പറഞ്ഞു, എന്താ രണ്ടുപേരും കൂടെ ഒരു ചർച്ച, ഭയങ്കര സന്തോഷത്തിലാണ് മിത്ര. ഈ സന്തോഷം കണ്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്താ പതിവിലും മീറിയതായിട്ട് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയാം. ഒന്നുമില്ല, സത്യം പറ, ആര്യനെ നീ എങ്ങനെ കയ്യിലെടുത്തേന്ന് ചോദിക്കണം. എങ്ങനെ? അല്ല, ആരും നിനക്ക് വേണ്ടി വാദിച്ച് സംസാരിക്കണല്ലേ, എന്റെ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ നോക്കണം ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കണമെങ്കിൽ അവനെ കയ്യിലെടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. കഴിഞ്ഞിടയ്ക്ക് വരെ കീരിയും പാമ്പിനെ പോലെ ഇരുന്നവരാ, ഭയങ്കര ശത്രുക്കളായിരുന്നു, ഇപ്പൊ ചക്കര അടയാൻ പോലെ അല്ലെന്ന് മീനാക്ഷി ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് ശരിയാ, മീനാക്ഷിയും ഗോമതിയും മിത്ര എന്ന് പറഞ്ഞാൽ അവര് മൂന്നുപേരും ഒരു കോമ്പായാണ്. മൂന്നുപേരും തമാശ പറഞ്ഞ് ചിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുകയൊക്കെ ചെയ്യും. മൂന്ന് പേർക്കും പരസ്പരം ഒരു കുഴപ്പമില്ല താനും. പക്ഷെ ശ്രീദേവി മാത്രമാണ് ആ കൂട്ടത്തിൽ കൂടാത്ത ഒരാള്. ആ സമയം മിത്ര പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അപ്പച്ചിന്ന് പറയണം. വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായി, എന്തോ ചെയ്തിട്ട് അവനെ കയ്യിലെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴാണെങ്കിൽ അവന് ബാലേട്ടനോട് പോലും അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി നോക്കിക്കഴിഞ്ഞപ്പോ അവര് മൂന്നുപേരും ഭയങ്കര ചിരിയ സംസാരം, അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ശ്രീദേവി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമായി പോയിട്ടോന്ന് പറയണം. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, എന്താ ദേവി എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അല്ല, അച്ഛന്റെ നേരെ നിന്ന് ആര്യം സംസാരിക്കുന്നേ, ഹോ എന്റെ വീട്ടിലെങ്ങാനൊക്കെ ആയിരിക്കണം. അച്ഛന്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഒരു വാക്കുപോലും ഇങ്ങനെ സംസാരിക്കത്തൊന്നും ഇല്ലെന്ന് പറയണം. അതേപോലും വീട്ടില് അച്ഛനെ അമ്മ എടുത്തിട്ട് കുനിച്ചേർത്ത് ഇടിക്കുവാന്നുള്ള കാര്യം ശ്രീദേവിക്ക് അറിയാം. പക്ഷെ ശ്രീദേവി അതിവിടെ പറയണില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു നാണക്കേട് വേറെയില്ല. ഇവിടെ ഇത്തിരി തനിക്ക് ഇച്ചിരി ബോൾഡായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ താൻ ഇതുപോലെയൊന്നും അല്ല തന്റെ വീട്ടില് എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വെറുതെ ഒരു നാടകം കളിക്കുന്നതാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതിലിപ്പോ എന്താ തെറ്റിരിക്കുന്നേ? ആര്യൻ അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി സംസാരിച്ചു. ഭാര്യയുടെ കാര്യങ്ങളൊക്കെ ഭർത്താവല്ലേ ചെയ്യണ്ടേ, നോക്കേണ്ടത്. പിന്നെ അതിനകത്ത് ഇപ്പൊ കുറ്റം പറയാനുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊക്കെ പറയണോ? അച്ഛനെ നേർക്ക് നേരെന്ന് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമല്ലെങ്കിൽ ഇത്ര പ്രായമുള്ളല്ലേ, പ്രായത്തിനുള്ള ബഹുമാനം എല്ലാം കാണിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോമതിക്ക് മനസ്സിലായി കളി പന്തിയാവില്ലെന്നുള്ള കാര്യം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അതെ എനിക്ക് അടുക്കളയില് കുറച്ച് ജോലിയുണ്ടെന്ന് പറയാം. ശ്രീദേവി പറഞ്ഞു, അടുക്കളയിലെ ജോലികളൊക്കെ ഞാൻ ചെയ്തു തീർത്ത അമ്മേന്ന് പറയണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ഓ എനിക്ക് എന്തോ നല്ലൊരു ക്ഷീണം തോന്നുന്നുണ്ട്, ഞാൻ കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ എന്നും പറഞ്ഞ് ഗോമതി നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടായി. ആ പുറകെ തന്നെ മീനാക്ഷിയും പോയി. പിന്നെ മിത്ര പറഞ്ഞു ഞാനും പോവാന്ന് പറഞ്ഞ് മിത്രയും പോയി. ശ്രീദേവിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ശ്രീദേവി ഒരു കുന്നായ്മത്തരം ഉണ്ടാക്കി കുരുപ്പുതരം ഉണ്ടാക്കാൻ വേണ്ടി വന്നാ, അവിടെ ചെറിയതായിട്ടൊരു വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നാ, പക്ഷെ ഒന്നും നടന്നില്ല. ശ്രീദേവിയുടെ മനസ്സിലിരിപ്പൊന്നും നടന്നില്ല. പിന്നീട് ശ്രീദേവി ഓർത്തു, എന്തായിരിക്കും പോലും അവർ പോയതാ, എന്തേലും ആട്ടെ എന്നോർത്ത് മുറിയിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ശ്രീകലയുടെ ഫോൺ കോൾ വരുന്നത്. ശ്രീകലയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിങ്ങനെ എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കും. കാരണം മകളവിടെ പോയി സമാധാനത്തോടെ ജീവിക്കാന്നല്ല, കാരണം കള്ളത്തരം കണ്ടുപിടിക്കുകയും ചെയ്യരുത് ആരും. അതോടൊപ്പം തന്നെ അവൾ അവിടെ ആധിപത്യം സ്ഥാപിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ തന്റെ മോള് പറയുന്ന ആ വീട്ടിലെല്ലാവരും അനുസരിക്കണം, അംഗീകരിക്കണം. ദേവമംഗലം ബാലനെ വരെ അവൾ കയ്യിലെടുക്കണം. ആ ഒരു ചിന്ത മാത്രം ഉണ്ടായിരുന്നു ശ്രീകലയ്ക്ക്. പിന്നീട് വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്കി കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി കുഴപ്പമില്ലമ്മേ, സുഖമായിട്ടിരിക്കണം എന്നൊക്കെ പറയാണ്. അതിനുശേഷം പറഞ്ഞു, അതെ ആ ഓർണമെന്റ്സ് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഓർണമെന്റ്സ് ഒന്നും പറയാൻ പറ്റില്ല, മുക്കുമണ്ടം നിന്റെ, അത് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടെത്തണം. അതുകൊണ്ട് ബാങ്ക് ലോക്കറി വെക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേങ്കിൽ ശ്രീദേവി പറഞ്ഞു, അമ്മേ അതെങ്ങനെ ഞാൻ വാങ്ങിച്ചോണ്ട് വരുന്നേ? അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഇവിടെ എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിലോ? മുമ്പ് ഇത് കൊണ്ടുവരാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ അച്ഛനും അമ്മയും സമ്മതിച്ചില്ല. ഇനിയിപ്പം ഞാനത് അവിടെ കൊണ്ട് തന്നറിഞ്ഞാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാകത്തില്ലേന്ന് ചോദിക്കാം. നീ ഒരു കാര്യം ചെയ്യുക, എന്തായാലും ഒക്കെ ഒരു നമ്പർ ഇട, ഒരു നമ്പറൊക്കെ ഇട്ട് അങ്ങനെ എങ്ങനെയാലും ആ സ്വർണ്ണം ഇങ്ങോട്ട് മേടിച്ചോണ്ട് വരാൻ നോക്ക്. സ്വർണ്ണമെല്ലാം മുക്കുവണ്ടം മേടിച്ചോണ്ട് വരാൻ നോക്ക്, അതൊരു മാർഗം കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഇന്നല്ലെങ്കിൽ നാളെ മിക്കവാറും ആ സ്വർണ്ണം ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ചതി മനസ്സിലാവുമെന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, ആരെങ്കിലും പോയി ഉരച്ചു നോക്കുക, അല്ലെങ്കിൽ ഇവിടെ എങ്ങാനും ആരെങ്കിലും ലോക്കറിൽ കൊണ്ട് വെക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ഞാൻ ഈ വീടിന് പുറത്താവെന്ന് പറയാം. ഇടി അതാടി മരമണ്ടി പറഞ്ഞത് അതിങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഒരു കാര്യം ചെയ്യാം, വിരുന്നുകാരുടെ വിരുന്നുണ്ടെന്നോ ഏതെങ്കിലും ബന്ധുക്കാരുടെ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനന്ദനെ കൂട്ടിക്കൊണ്ട് നീ ആ സ്വർണ്ണമൊക്കെ ഇട്ടോണ്ട് വാ. വിരുന്നിന് പോകുമ്പോ സ്വർണം മൊത്തം ഇട്ടോണ്ടാണല്ലോ വരുന്നേ. എന്നാലും അമ്മേ ഈ സ്വർണം എന്ന് പറയുമ്പോ ഈ 10-150 പവന് അങ്ങനെയല്ലേ അവര് വിചാരിക്കുള്ളൂ. ഈ 150 പവൻ ഇട്ടോണ്ട് ആരെങ്കിലും പോകുന്നു വിചാരിക്കുവോ? മുക്ക് പണ്ടോ എന്നുള്ള കാര്യം നമുക്കല്ലേ എടുത്തുള്ളൂ. അപ്പൊ അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാകത്തില്ലേന്ന് ചോദിക്കാം. എടീ അതൊന്നും കുഴപ്പമില്ല, എന്തേലുമൊക്കെ തന്ത്രം പ്രയോഗിക്കുക, നീ ആ ബാലിനെ ഒന്ന് കയ്യിലെടുത്താൽ മതി, കാര്യങ്ങളൊക്കെ പിന്നെ ഓക്കെയാന്നൊക്കെ പറയണം. പക്ഷെ ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യണം? ശേ, അച്ഛനെ കയ്യിലെടുത്തിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല. അതിവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോണെങ്കിൽ എന്തേലും വഴി ഒപ്പിച്ചാൽ മതിയാവുള്ളൂ. താലിമാല മാത്രം മതി കഴുത്തേല്, ബാക്കി ഒരു സാധനം പോലും ഇവിടെ വെക്കരുത്. വെച്ചിട്ടുണ്ടെങ്കിൽ പണി പാളൂ എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് ശ്രീദേവി ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുക, ആനന്ദേട്ടനെ ഒന്ന് വിളിച്ച് പറഞ്ഞാലോ കാര്യങ്ങളൊക്കെ. ഒരു പക്ഷെ ആനന്ദേട്ടനോട് നാളെ ലീവ് എടുക്കാൻ പറഞ്ഞിട്ട് രണ്ടുപേർക്കൂടെ നാളെ പുറത്ത് പോയാലോ, പിന്നീട് ആ സ്വർണം കൊണ്ട് പോയി അമ്മയുടെ കൊണ്ട് കൊടുത്ത് ലോക്കറി വെക്കാനൊക്കെ പറഞ്ഞാലോ. ആനന്ദേട്ടനെ കേൾക്കാൻ അങ്ങനെ പറയണ ആനന്ദേട്ടന് പിന്നെ പ്രത്യേകിച്ചും തോന്നത്തൊന്നുമില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഈ സമയം ബാലൻ കടയിലേക്ക് ചെല്ലുവാണ്. ആ സമയം ആകാശും ധർമ്മനും പിന്നെ രാമേട്ടനും കടയിലുണ്ടായിരുന്നു. ഈ സമയം ആകാശ് പറഞ്ഞു, എന്താണെങ്കിലും ആര്യൻ ഇന്ന് ചെയ്തോട് കൂടിയിട്ട് മിക്കവാറും അതിന്റെ ചീത്ത മൊത്തം നമ്മളായിരിക്കും കേൾക്കണേന്ന് പറയാ. ധർമ്മം പറഞ്ഞു, എന്തിനാ നമ്മൾ ചീത്ത കേൾക്കുന്നേ? അച്ഛനെന്ന് മിക്കവാറും കട്ടക്കലിപ്പോട് കൂടിയിട്ടായിരിക്കും ഇങ്ങോട്ട് വരാൻ പോകുന്നേ. ആ ആര്യനോടുള്ള ദേഷ്യം മൊത്തം നമ്മളോട് തീർക്കുമെന്ന് പറയാണ്. ആ സമയത്ത് രാമേട്ടൻ ചോദിച്ചു, അല്ല എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആര്യം കൊണ്ട് പണം കൊടുത്ത കാര്യങ്ങളും എല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ പറഞ്ഞു, അവനല്ലെങ്കിലും മിടുക്കനാ, അവൻ എന്റെ സ്വന്തം കാര്യങ്ങളൊന്നും നോക്കും, എനിക്കത് മുമ്പേ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അവൻ അവന്റെ ഭാര്യനെ ആരുടെ മുന്നിൽ തട്ടാനിട്ട് കൊടുക്കത്തൊന്നും ഇല്ലെന്ന് പറയാണ്. ആരുടെ മുഖത്ത് നോക്കി ഉള്ള കാര്യങ്ങൾ തെളിച്ചു പറയും, ഉള്ളില് കള്ളത്തരം ഒന്നും വെച്ചോണ്ടിരിക്കത്തില്ലെന്നൊക്കെ പറയാണ്. ഇത് കേട്ട ധർമ്മം പറഞ്ഞ, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിലേ അളിയന്റെ അടുത്തൊന്നും നടപ്പാവില്ല, അളിയൻ പെട്ടെന്ന് മുറി രണ്ടെന്നുള്ള സ്വഭാവമാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നേ. പെട്ടെന്ന് ആകാശോട് ദേ അച്ഛൻ വരുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അവൻ ആരാന്നാ അവന്റെ വിചാരം, അവന്റെ അഹങ്കാരം കൂടുതൽ അവന്, അവൻ എന്ത് ചെയ്താ മതിയാകും, മകനായി പോയി, അല്ലെ ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു, അപ്പടി എപ്പടിയാ മാടേ ഓടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്നങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, അല്ല അളിയ, അളിയൻ എന്തിനാ ഇതൊക്കെ ഞങ്ങളോട് പറയണേ? അതെല്ലാം അവനോട് പറയാൻ മേലായിരുന്നോ? അളിയൻ വീട്ടിൽ നിന്നല്ലേ ഇങ്ങോട്ട് പോന്നേന്ന് ചോദിക്കുക. പിന്നെ പറയാന് അവനോട് ഞാൻ പറയാനായിട്ട്, അവന്റെ അഹങ്കാരം കണ്ടില്ലായിരുന്നോ? ഇത്രയും കാലം അവന് വേണ്ടി എല്ലാം കഷ്ടപ്പെട്ട ഞാന്, എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ 10 പകല് കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ഒരു ചെറിയ ഡെലിവറി ജോലി കിട്ടിക്കഴിഞ്ഞപ്പത്തേനും അവൻ തലേ കയറി നിരങ്ങുന്നു. അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ പറയണ, ആ പാവാന്ന് പറയണ. പിന്നെ പാവാണ് പോലും. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, അളിയാ അവൻ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കണേ എന്ത് ചെയ്യണമെന്നറിയാവോ? അളിയൻ ആദ്യം അവനെ മകനായിട്ട് അംഗീകരിക്കുക, എന്നിട്ട് അവനെ ഒന്ന് സ്നേഹിച്ചു നോക്ക്. ഇതിപ്പോ ആര് കുറ്റം ചെയ്താലും അവസാനം അവന്റെ തലയിലേക്കാ ചെന്ന് വീഴുന്നേ. കഴിഞ്ഞ ദിവസം ആ നെക്ലേസ് കാണാതെ പോയെന്ന് പറഞ്ഞുകൊണ്ട് അതും അവന്റെ തലയിലേക്ക് പോയി കെട്ടിയേൽപ്പിച്ചു. എന്തിനും ഏതിനും കുറ്റം വെക്കാനായിട്ട് അവൻ നിന്നോണ്ടല്ലേ. അവന്റെ സ്ഥാനത്ത് ഞാനൊക്കെ ആയിരിക്കണം എന്ന് പറയാ. എന്താടാ നീ പറഞ്ഞേ? ഒന്നുമില്ല അളിയാന്ന് പറയണ. ഈ സമയം ആകാശിന് തോന്നി ഇവിടെ നിന്നാ പന്തികേടല്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം, അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ തുരുതുരാന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് ആകാശം ധർമ്മനോട് പറഞ്ഞു, അതെ മാമ ഞാൻ ഡെലിവറി കൊടുക്കാൻ പോവാന്ന് പറയണേ. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, ആഹാ അങ്ങനെ എന്നെ തന്നെ സിംഹത്തിന്റെ മടയിലേക്ക് ഇട്ടിട്ട് നീ പോണ്ടാ, ഞാനും ഡെലിവറി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞ് രണ്ടുപേരും അവരവർക്ക് കൊടുക്കാൻ ഡെലിവറി എടുത്തോണ്ട് പോവാണ്. ഈ സമയം രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്നാലും ബാല നീ ആ കാണിച്ച മോശമായി പോയിട്ടോ. എന്ത് നീ എന്തിനാ എപ്പോഴും അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ആര്യനെ അവൻ നല്ലവനാന്ന് പറയണ, ഈ നിന്റെ മക്കളെ വെച്ച് ഏറ്റവും മിടുക്കൻ അവനാന്ന് പറയണ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, രാമേട്ടൻ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഞാൻ അവനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. എന്ത് കാരണം? എനിക്കറിയാം അവൻ മിടുക്കനാന്നുള്ള കാര്യം അറിയാം. ഈ മക്കളിലെല്ലാം വെച്ച് അവനാണ് ഏറ്റവും നല്ലവൻ. അതുകൊണ്ടാണല്ലോ അവന് അഭിമാനം ആരുടെ മുന്നേ അടയറോ വെക്കാനായിട്ട് അവന് സമ്മതമല്ല. മിത്രയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവന്റെ മിത്രയുടെ ചെലവിന് വേണ്ടിയിട്ടുള്ള പണം അതുകൊണ്ടാണ് അവൻ തന്ന്, അല്ലെങ്കിൽ അവൻ അങ്ങനെയൊന്നും തരത്തില്ല. അവന് അഭിമാനമുണ്ട്, അതിനേക്കാളുപരി അവന് നല്ല വാശിയുണ്ട്. ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യൂന്നുള്ള വാശി. അതുകൊണ്ടാണല്ലോ അവൻ പണമൊക്കെ കൊണ്ടുതന്നെ. എനിക്ക് ഉറപ്പുണ്ട് അവൻ നല്ല നിലയിലെത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാ. ഇത് കേട്ട രാമേട്ടൻ പറഞ്ഞു, അല്ല ബാല, ഇത്ര സമയം നീ അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ടോ? അതൊക്കെ ഞാൻ അങ്ങനെ പറയും, പക്ഷെ അതൊന്നുമല്ല രാമേട്ടാ, ഞാൻ അവനെ മനസ്സിലാക്കിയിടത്തോളം അവൻ വേറെ ആരും അവനെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയാണ്. അവൻ നല്ലവനാന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ആ കുടുംബത്തില് ഏറ്റവും നല്ല ഉയരത്തിൽ എത്താൻ സാധിക്കുന്ന അവന് മാത്രമേ ഉള്ളൂ. അവൻ്റെ കാര്യത്തിൽ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നേടുക തന്നെ ചെയ്യൂന്ന് പറയാണ്. എനിക്ക് അവനെ മനസ്സിലായതുകൊണ്ടാ ഞാൻ അവനെ ഇങ്ങനെയൊക്കെ വഴക്ക് പറയണമെന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് രാമേട്ടന് ഒരു കാര്യം മനസ്സിലായി. ബാലൻ ഈ പുറമെ ആരിനോട് ദേഷ്യം കാണിച്ചാലും ബാലന്റെ ഉള്ളില് ആര്യനോടുള്ള ഇഷ്ടവും സ്നേഹമൊക്കെ തന്നെ ഇപ്പോഴും ഉള്ളതെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ളിലാണ് നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെ, മഹേഷിന്റെ, വേദയുടെയും വിക്രത്തിന്റെ, അബിയുടെയും ജാനകിയുടെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.